തിരുവനന്തപുരം എന്ന നഗരത്തെ ലോക ഭൂപടത്തിൽ സവിശേഷമായി അടയാളപ്പെടുത്താൻ പോകുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഉദ്ഘാടനം നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കുകയാണ്. തിരുവനന്തപുരം എന്ന നഗരത്തെ ലോക ഭൂപടത്തിൽ സവിശേഷമായി അടയാളപ്പെടുത്താൻ പോകുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഉദ്ഘാടനം നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കുകയാണ്. 3 ദശാബ്ദങ്ങൾക്ക് മുമ്പ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യ രൂപരേഖ തയ്യാറാകുമ്പോൾ ഒരിക്കലും ഈ തുറമുഖം യാഥാർത്ഥ്യമാകാൻ പോകുന്നില്ല എന്ന് കരുതിയവരാണ് ഭൂരിപക്ഷം പേരും. അത്രമാത്രമായിരുന്നു പ്രതിബന്ധങ്ങളും എതിർപ്പുകളും. പദ്ധതിയെ എതിർക്കുന്നവർക്ക് ഇന്ധനം പകരാൻ രാജ്യാന്തര ശക്തികൾ പോലും ശ്രമിച്ചിരുന്നു എന്നത് ഇന്നൊരു രഹസ്യമല്ല. പക്ഷേ ആരൊക്കെ തടഞ്ഞാലും നിശ്ചയദാർഢ്യത്തോടെയുള്ള പ്രയത്നങ്ങൾ സഫലമാവുക തന്നെ ചെയ്യുമെന്നതിന് നമ്മുടെ കൺമുന്നിലെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറിയിരിക്കുകയാണിപ്പോൾ വിഴിഞ്ഞം തുറമുഖം. കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരായിരുന്ന K Karunakaran, E K Nayanar, A K Antony, VS Achuthanandan, Oommen Chandy, Pinarayi Vijayan എന്നിവർക്കും തുറമുഖ വകുപ്പ് മന്ത്രിമാരായിരുന്ന MV Raghavan മുതൽ ഇപ്പോൾ ആ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന VN Vasavan വരെയുള്ള മന്ത്രിമാർക്കും മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന കേന്ദ്രത്തിലെ UPA മന്ത്രിസഭയ്ക്കും പിന്നീട് 2014 മുതൽ അധികാരത്തിലുള്ള മോദി മന്ത്രിസഭയ്ക്കും ഈ തുറമുഖത്തിന്റെ സാക്ഷാത്കാരത്തിൽ ഏറിയും കുറഞ്ഞതുമായ പങ്കുണ്ട് എന്നത് ഈ ഘട്ടത്തിൽ ഓർമ്മിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. എന്തിന്, പദ്ധതിയെ എതിർത്തവർക്ക് പോലും ഇതിന്റെ പൂർത്തീകരണത്തിൽ അവരവരുടേതായ പങ്കുണ്ട്. എതിർപ്പ് ശക്തമായതോടെയാണ് ഏത് വിധേനയും തുറമുഖം യാഥാർത്ഥ്യമാക്കണമെന്ന ഇച്ഛാശക്തി രാഷ്ട്രീയ കക്ഷികളുടെയും ഭരണകർത്താക്കളുടെയും ഭാഗത്തു നിന്നുണ്ടായി തുടങ്ങിയത്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് 2015 തുറമുഖ നിർമ്മാണത്തിന് അദാനി ഗ്രൂപ്പുമായി കരാറായതാണ് തുറമുഖം യാഥാർത്ഥ്യമാക്കിയ വഴിത്തിരിവ്. 2016 ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് തുറമുഖ നിർമ്മാണത്തിന്റെ പ്രധാന പണികൾ തുടങ്ങിയത്. ഇതിനിടയിൽ തീരശോഷണം ഉൾപ്പെടെ വിഷയങ്ങളിൽ പദ്ധതിക്കെതിരെ നടന്ന വമ്പൻ സമരങ്ങൾ, പാറക്കല്ലിന്റെ ക്ഷാമം മുതൽ ഓഖി, കോവിഡ് പ്രതിസന്ധികൾ തുടങ്ങിയവ തുറമുഖ നിർമ്മാണത്തിന് സൃഷ്ടിച്ച വെല്ലുവിളികൾ ചെറുതൊന്നുമല്ല. നിർമ്മാണം തുടങ്ങി 8 വർഷത്തിന് ശേഷമാണ് തുറമുഖം ഉദ്ഘാടനത്തിന് സജ്ജമായിരിക്കുന്നത് ഇപ്പോൾ. തുറമുഖത്തിന് പിന്നാലെ നാളെ കൂറ്റൻ കപ്പൽ നിർമ്മാണശാലയും ഇന്ത്യൻ നാവികസേനയുടെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളും തുറമുഖ ബിസിനസ്സുമായി ബന്ധപ്പെട്ട അന്യരാജ്യങ്ങളുടെ കമ്പനികളും മറ്റും ഇതിനു ചുറ്റും ഉയർന്നു വരാതിരിക്കില്ല. ഈ തുറമുഖം സംസ്ഥാനത്തിന് പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും നേടിത്തരാൻ പോകുന്ന നികുതി വരുമാനം നമ്മുടെ ഖജനാവിന്റെ സാമ്പത്തിക ക്ലേശങ്ങൾ പരിഹരിക്കാൻ പോലും പര്യാപ്തമായിരിക്കും. അതുപോലെ തന്നെ നേരിട്ടും അല്ലാതെയും പതിനായിരങ്ങൾക്ക് ജോലി സാധ്യത തുറക്കുക കൂടി ചെയ്യുന്നതാണ് ഈ തുറമുഖം. തുറമുഖത്തിന്റെ തുടർന്നുള്ള ഘട്ടങ്ങളുടെ നിർമ്മാണത്തിനൊപ്പം അനുബന്ധമായി വൻ വികസന പദ്ധതികളാണ് ഇതിനോടകം തന്നെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവ സമയബന്ധിതമായി നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളാണ് ഭരണതലത്തിൽ നിന്നും ഇനി ഉണ്ടാകേണ്ടത്. തുറമുഖം പ്രവർത്തന സജ്ജമാകുന്നതോടുകൂടി ജില്ലയിൽ outer area growth corridor, outer ring road, Vizhinjam Kollam Punalur വളർച്ചാ ത്രികോണം എന്നിവയാണ് സർക്കാർ ഇതിനകം പ്രഖ്യാപിച്ച പദ്ധതികൾ.
തുറമുഖം മൂലമുള്ള നേട്ടങ്ങൾ അനുബന്ധ മേഖലയിൽ പരമാവധി പ്രയോജനപ്പെടുത്താനാകും എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. തദ്ദേശവാസികൾ നടത്തിയ സമരങ്ങളെ വികസന വിരുദ്ധ സമരങ്ങളായി ചിത്രീകരിക്കാനുള്ള ശ്രമം ഈ സന്ദർഭത്തിൽ ആരുടെയും ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല. കുടിവെള്ളം, പാർപ്പിടം, മത്സ്യബന്ധനത്തിനായുള്ള സൗകര്യം തുടങ്ങിയ അവരുടെ ന്യായമായ അവകാശങ്ങൾ നേടിക്കൊടുക്കാൻ സർക്കാർ തലത്തിൽ എല്ലാ ശ്രമങ്ങളും ത്വരിതപ്പെടുത്തേണ്ടതുണ്ട്. തുറമുഖ ജോലികളിലും മറ്റും അവർക്ക് പ്രത്യേക പരിഗണന നൽകേണ്ടതുമാണ്. പത്മനാഭന്റെ മണ്ണിലുയരുന്ന ഈ തുറമുഖം കേരളത്തിന്റെ തന്നെ മുഖച്ഛായ മാറ്റാൻ ഉതകുന്നതായിരിക്കും. അതോടൊപ്പം വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുമ്പോൾ സ്വപ്നത്തിനും ശ്രമങ്ങൾക്കും ശക്തി പകർന്നുകൊണ്ട് Kerala കൗമുദിയും എല്ലാ കാലത്തും ഒപ്പമുണ്ടായിരുന്നു. മലയാളികളുടെ വരും തലമുറകളെ പോലും പരിപോഷിപ്പിക്കുവാനുതകുന്ന ഈ ചിരകാല സ്വപ്നത്തിന്റെ സാഫല്യം പങ്കുവയ്ക്കുന്ന അഭിമാന നിമിഷത്തിൽ ഞങ്ങളും ആഹ്ലാദപൂർവ്വമാണ് ഇതിന്റെ ഭാഗമാകുന്നത്.